എന്തു തന്റെ തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടൽ.
വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയാത്തവർക്ക്, അങ്ങനെ ഈ നാട്ടിലെ കഷ്ടപ്പെടുന്ന കറുത്ത മക്കൾക്ക്, ഈ രാജ്യത്തെ പീഡിത വിഭാഗങ്ങൾക്ക്, ഈ രാജ്യത്തെ മർദ്ദിത സമൂഹത്തിന് ആസാമിന്റെയും ഭിവണ്ടിയുടെയും ഗുജറാത്തിന്റെയും ജംഷഡ്പൂരിന്റെയും ഗോഹട്ടിയുടെയും വാരാണസിയുടെയും അയോധ്യയുടെയും ഒക്കെ വിരിമാറിൽ ക്രൂരമായി കൊല ചെയ്യപ്പെടുന്ന നിരപരാധികൾക്ക്, ന്യൂനപക്ഷ സമുദായങ്ങൾക്ക്, അതുപോലെ ഈ രാജ്യത്തെ പാവപ്പെട്ട ദരിദ്ര ജനവിഭാഗത്തിന് റെയിൽവേ സ്റ്റേഷനുകളുടെ റെയിൽവേ പാളങ്ങളുടെ തീരത്ത് സാരി വലിച്ചു കെട്ടി കൊടും മഴയത്തും കൊടും വെയിലത്തും കഷ്ടപ്പാടുകൾ സഹിച്ച് കഴിയേണ്ടി വരുന്ന, ഒരു സെന്റ് ഭൂമി പോലും സ്വന്തമായില്ലാത്ത, മരിച്ചാൽ ശവമടക്കാൻ ആറടി മണ്ണില്ലാത്ത ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. ഈ രാജ്യത്തെ മേലാളന്മാർക്ക് കിട്ടിയ സ്വാതന്ത്ര്യത്തിന്റെ അമ്പതാം വാർഷികം ആഘോഷിക്കുമ്പോൾ നൂറുകണക്കിന് വേദികളിൽ ഈ രാജ്യത്തെ കീഴാളവർഗത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്ന് ഈ രാജ്യത്തെ ജനങ്ങളോട് ഞാൻ പ്രഖ്യാപിക്കുകയുണ്ടായി. കന്നുകാലികളെ കൊണ്ടുപോകുന്നത് പോലെ മുള വെച്ച് കെട്ടിയ ലോറിയിൽ നിങ്ങളെപ്പോലത്തെ അമ്മമാരെയും പെങ്ങന്മാരെയും തിരുവനന്തപുരത്ത് കൊണ്ടുപോയി കൊടും വെയിലത്ത് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നിർത്തിക്കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിക്കുമായിരുന്നു, റബ്ബറിന് വില കൂട്ടുക സർക്കാരെ എന്ന് പറഞ്ഞിട്ട്. ഒരിക്കൽ പോലും തന്റെ കുഞ്ഞിന് അഞ്ചു പൈസയുടെ റബ്ബർ റബ്ബർ ഒരു ചെറിയ മായ്ച്ചു കളയുന്ന, എഴുതിയാൽ മായ്ക്കുന്ന ഒരു റബ്ബർ കഷണം വാങ്ങിച്ചു കൊടുക്കാൻ കഴിയാത്ത പാവപ്പെട്ട അമ്മമാരും പെങ്ങന്മാരുമാ തിരുവനന്തപുരത്ത് പോയി സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ റബ്ബറിന് വില കൂട്ടുക സർക്കാരെ എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചിരുന്നത്. നിങ്ങൾക്ക് നെല്ലുണ്ടായിരുന്നില്ല, നിങ്ങൾക്ക് തെങ്ങുണ്ടായിരുന്നില്ല, നിങ്ങൾക്ക് റബ്ബർ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് സ്വന്തമായി ഭൂമി വേണമെന്ന് തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് മരണപ്പെട്ടാൽ ശവമടക്കാൻ ഭൂമി വേണമെന്ന് തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ ഭൂമി വേണമെന്ന് തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങൾ ഇനിയും അടിമകളായി ജീവിക്കാൻ തയ്യാറല്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങൾ ഇനിയും രാഷ്ട്രീയ മേലാളന്മാരുടെ തമ്പുരാക്കന്മാരുടെ മുന്നിൽ ഭിക്ഷാന്തേഹികളായി കൈനീട്ടി യാചിച്ചു നിൽക്കുന്ന യാചകരായിരിക്കാൻ തയ്യാറല്ല എന്ന് നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത പോരാട്ടമാണ് നിങ്ങൾ ഈ നടത്തുന്നത്. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത പോരാട്ടം. ഞാനൊരു ഉറച്ച മുസ്ലിമാ, പക്ഷേ ഓരോ മുസ്ലിമിനും ബാധ്യതയുണ്ട് ഈ നാട്ടിലെ പട്ടിണി പാവങ്ങളെ സഹായിക്കാൻ, ഈ രാജ്യത്തെ അവശ ജനവിഭാഗത്തെ സഹായിക്കാൻ, ദരിദ്ര ജനവിഭാഗത്തെ സഹായിക്കാൻ. എന്റെ കടമയാണ് നിങ്ങളോടൊപ്പം നിൽക്കൽ, നിങ്ങൾക്ക് വേണ്ടി പോരാടൽ, വേണ്ടി വന്നാൽ നിങ്ങൾക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിക്കൽ ബാധ്യതയായിട്ടാണ് ഞാൻ കാണുന്നത്.
ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്ന നാടിന്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാകും. ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്ന നാടിന്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാകും. ചാവാണ്ടിരിക്കാനെങ്കിലും പാടടിതയ്യേ, പാടിയിട്ട് ചാവാനെങ്കിലും പാടടിതയ്യേ. ചാവാണ്ടിരിക്കാനെങ്കിലും
ഇരുപത് മിനിറ്റ് സംസാരിച്ചത്.
ഇവിടെ ഇരിക്കുന്ന ശ്രീമതി സി കെ ജാനുവിന്റെ ആദിവാസി വിഭാഗം അവരെന്തിനാ സമരം ചെയ്യുന്നത്? കേറിക്കിടക്കാനുള്ള കിടപ്പാടത്തിനു വേണ്ടി, മ- മരിച്ചാൽ ശവമടക്കാനുള്ള ആറടി മണ്ണിനു വേണ്ടി, അതിനുവേണ്ടിയാ സമരം നടത്തുന്നത്. ഇവിടത്തെ ആദിവാസികൾക്ക് വനത്തിൽ കയറി അവര് നാല് ചുള്ളിക്കം പൊടിച്ചിട്ട് അതുകൊണ്ട് വിറ്റിട്ട് കിലോ അരി വാങ്ങാമെന്ന് കരുതിയാൽ ചുള്ളിക്കം പഠിച്ചതിന്റെ പേരിൽ അവരെ വനത്തിൽ നിന്ന് തല്ലിയോടിക്കും. എന്നാൽ കോടിക്കണക്കിന് രൂപയുടെ തടികൾ ആ വനത്തിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാരുടെ പിന്തുണയോടുകൂടി മേലാളന്മാർ കടത്തിക്കൊണ്ടു പോകുന്നു. അതിനെതിരെ നടപടിയെടുക്കാൻ ഇവിടെ ആരുമില്ല. ആദിവാസികളായ സ്ത്രീകളാണ് ഈ രാജ്യത്തെ ഏറ്റവും അധികം പീഡനം സഹിക്കുന്ന സ്ത്രീകൾ. അതുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾക്കാണ് ആദ്യമായി പരിഹാരം കാണേണ്ടത്. അതുകൊണ്ട് ഈ മഹത്തായ സംഗമം ആവശ്യപ്പെടുകയാണ്. പാവപ്പെട്ട സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ്, കഷ്ടപ്പെടുത്തപ്പെടുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ്, ചാരിത്രങ്ങൾ ചതച്ചരയ്ക്കപ്പെടുന്ന സ്ത്രീകളുടെ പ്രശ്നം പരിഹരിക്കാനാണ് വനിതാ കമ്മീഷനെങ്കിൽ സി കെ ജാനുവിനെ വനിതാ കമ്മീഷനിൽ അംഗമാക്കണമെന്ന് ഈ വലിയ ഈ മഹത്തായ സംഗമത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് പ്രഖ്യാപിക്കുകയാണ്.
മറ്റേ അപ്പുറത്തെ മറ്റേ.